Hello everyone, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് എനിക്കൊരു സ്പെഷ്യൽ ഡേ ആണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ കല്യാണ കാർഡൊക്കെ അടിച്ച് കിട്ടി. ഇനി kalyanam vili തുടങ്ങാനായിട്ടുള്ള പരിപാടിയിലാണ്. അതിനു മുന്നേ നമ്മൾ kalyana card പൂജിക്കും. അത് നമ്മുടെ തൊട്ടടുത്തുള്ള വിഷ്ണു അമ്പലത്തിലാണ് പോകുന്നത്. ഇന്ന് ഒന്നാം ഓണമാണ്, ഉത്രാടമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അമ്പലത്തിൽ പോയിട്ട് വരാം.
தீபம் ஜுவலிக்க கோலம் எழுதி மங்கள வாழ்த்து சேர்ந்து வர சுமங்கலி மாதர் ஆரத்தி எடுக்க மணவரை காணும் சுபதினமே. வாழை தோரணம் மாலை அசைய சந்தன வாசம் கூடி வர மாலை மஞ்சள் மந்திர ஒலி கண்ணுக்கு நிறைஞ்ச செல்ல கிளி தானும் மெல்ல நாணம் கொண்டாளே முல்லை கமழ்வது போலே தெய்வீக பந்தம் காணும்.
നമ്മളതേ അമ്പലത്തിൽ നിന്ന് പൂജിക്കുകയൊക്കെ ചെയ്തു. ഇനി നമുക്ക് ആദ്യം കല്യാണം വിളിക്കാനായിട്ട് പോകാം. ഗൈസ്, അപ്പം നമ്മളതേ അമ്പലത്തിൽ നിന്ന് പൂജിച്ച് ഇറങ്ങുകയാണ്. ഇനി നമുക്ക് കല്യാണം വിളിക്കാനായിട്ട് പോകാം.
പ്രിയ ഞങ്ങളുടെ മകളുടെ വിവാഹമാണ്. പത്ത് പതിനഞ്ച് കഴിഞ്ഞ് പത്തരക്കാണ് വിവാഹം. ആര്യാട് ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ വിവാഹം. എല്ലാവരും ഒരാഴ്ച മുന്നേ വന്ന് സഹകരിക്കണം.
അപ്പം നമ്മൾ ആദ്യം കല്യാണം വിളിക്കുന്നത് അപ്പച്ചപ്പനാണ്. അങ്ങനെ നമ്മൾ കല്യാണം വിളിക്കാനായിട്ട് അപ്പച്ചപ്പൻ്റെ അടുക്കൽ വന്നു. അങ്ങനെ കല്യാണ വിളിയൊക്കെ ആയി. അപ്പോൾ ഇനി ബാക്കി വീഡിയോസൊക്കെ കാണാം. നമുക്ക് പതിയെ ഇനി കല്യാണ വിശേഷങ്ങളൊക്കെ അറിയാം. അപ്പം അത്രേ ഉള്ളൂ. ടാറ്റാ.